മാലിന്യമുക്തം നവകേരളം എന്ന ലക്ഷ്യത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷത വഹിച്ചു. പകർച്ചവ്യാധികൾ തടയുന്നതിനും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുമാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പ്, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MK Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, തളിക്കുളം ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ഫാത്തിമ ടീച്ചർ, തളിക്കുളം പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സിനി, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം health inspector Muhammad Mujeeb AL, LHI Reena Clarin, JHI Sujith, CT JPHN Kavya PS, ASHA worker Sabitha Subil, student social worker Saliha AS എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
പങ്കെടുത്ത് നടത്തേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അവരുടെ യോഗങ്ങളിൽ മന്ത്രിമാർ പങ്കെടുത്ത് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള വിവേക ഇല്ലായ്മ അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ്. അത് ഓർത്തുകൊണ്ട് നമുക്ക് നമ്മളെ വീട്, നമ്മളെ നാട് വൃത്തിയാക്കുന്ന ഈ പണി പൂർവാധികം ഭംഗിയോടെ ഈ വർഷവും നടത്തണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട്.